എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടുക്കാച്ച് moruvurry recipe കണ്ടല്ലോ. സംഭവം പൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിട്ടാണ് അങ്ങനെ. സാധാരണ moruvurry നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കഴിക്കാൻ പറ്റുന്ന ഈ moruvurry എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയുടെ പൊറോട്ടയുടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. നല്ല കിട്ടുക സാധനം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന കലാപരിപാടി കാണുന്നതിനൊപ്പം നമ്മുടെ ചാനലായ Chef Nibu The Alchemist channel ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരെ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക്, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ല. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പി കേട്ടോ. സംഭവം പൊളിയാണ്. അപ്പോൾ കലാപരിപാടിയിലേക്ക് നേരെ വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. അതിനുശേഷം ദേ ഇതുപോലെ ഒരു പാൻ വെച്ച് ചൂടാക്കുക. അവനൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് വെളിച്ചെണ്ണ ആയാലും സാധാ എണ്ണ ആയാലും ഒരു കുഴപ്പമില്ല എൻ്റെ ചങ്ങാതി. എന്നിട്ട് കടുകിട്ടങ്ങ് പൊട്ടിക്കുക കേട്ടോ. കടുകൊന്ന് പൊട്ടി മൂത്തതേ ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞ സാധനം എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് അതിലിട്ട് ഇങ്ങനെ അങ്ങ് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ഒരു പാകമായി വരുമ്പോഴേക്ക് വെളുത്തുള്ളി ഇത് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെയും ഇതുപോലെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അവന് ഏകദേശം ഒരു പാകമായി വരുമ്പോഴേക്ക് ഇനി ഇതിലേക്ക് പച്ചമുളക് ഇടുക. ചെറുതായി കുനുകുനാന്നരിഞ്ഞ പച്ചമുളക് എടുത്തൊരു മറി മറിക്കുക. അതും ഇതിലിട്ടെങ്ങനെ നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ഈ moruvurry അധികം കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടുക്കാച്ചി കറി കേട്ടോ. എന്നിട്ട് സവോള ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. സവോള ഓവറായിട്ട് ഇടല്ലേ, ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മധുരം കൂടി പോകും. അതുകൊണ്ടാണ് ആവശ്യത്തിന് മാത്രം സവോള എടുത്ത് ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഓവറായിട്ട് കളറാവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒരു കളറ് വരുന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവരെ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കണ്ടോ. ഇതുപോലെ മൂത്ത് വരുമ്പോഴേക്ക് ദേ ചുമന്ന മുളകും കറിവേപ്പിലയും കൂടെ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. അതും ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഓവറാക്കണ്ട, ലൈറ്റായിട്ട് മൂപ്പിച്ച്. ഈ സമയത്ത് ചെറു ചൂട് മതി കേട്ടോ. ഓവറായിട്ട് തീ വെക്കുകയും ചെറിയ ചെറിയ ചൂടിൽ ഈ സംഭവങ്ങളെല്ലാം കലാപരിപാടി ചെയ്യണം. എന്നിട്ട് ലേശം മസാല ഇടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം ദേ ജീരക പൗഡറും ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് ലൈറ്റായിട്ട് ചെറു ചൂടിലിട്ട് മൂപ്പിക്കുക. ഈ ചെറു ചൂടിൽ മൂപ്പിക്കുന്ന സമയത്ത് നമ്മളെ നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കൻ, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, ബീഫ് ഇടിച്ചത്, കല്ലുമ്മക്ക, ഇതൊക്കെയുണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം കേട്ടോ. എന്നിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് സെറ്റായിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം കൊറിയാണ്ടർ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അതും കൂടെ ഇതുപോലെ ഇങ്ങ് ഇട്ട് കൊടുക്കുക. അവനും കൂടെ ഇതിലിട്ടങ്ങ് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ചെറു ചൂടിൽ വേണം കേട്ടോ ചെയ്യാൻ കേട്ടോ. ചെറു ചൂട്, ഓവർ ചൂടായി കഴിഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ കരിഞ്ഞൊരു ചൊവയായി വേറെ ടേസ്റ്റായി പോകും കേട്ടോ. അതുകൊണ്ട് ചെറു ചൂടിൽ വേണം ഈ പരിപാടിയെല്ലാം ചെയ്യാൻ. എന്നിട്ട് നല്ല കട്ടത്തൈര്, ഇതുപോലെ അധികം വെള്ളമേ ഇല്ലാത്ത തൈര്, പുളി ഓവറായിരിക്കുകയും ചെയ്യൽ, പുളി കുറഞ്ഞിരിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ലെവലിലൊരു തൈരെടുത്ത് ശേഷം ആ തൈര് ദേ ഇതുപോലെ അടിച്ച് പതപ്പിച്ച ശേഷം ഇതിലേക്ക് ദേ ഇതുപോലെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുക്കുക. സ്ലോ മോഷൻ ഇട്ട ശേഷം ദേ ഇവനെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ നല്ല സ്മെല്ലാട്ടോ വരുന്നത് ഞങ്ങാതി. ഈ moruvurry എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ മാത്രമല്ല, ഏത് ചപ്പാത്തി ആയാലും ഇടിയപ്പം ആയാലും പൊറോട്ട ആയാലും ഏതിൻ്റെ കൂടെ വേണം കഴിക്കാം. അവസാനം ലേശം കായപ്പൊടിയും കൂടെ ഇട്ട ശേഷം ഇവനെ മിക്സ് ചെയ്യുമ്പോൾ എൻ്റെ ചങ്ങാതി എന്നെ സ്മെല്ലാണ് വരുന്നുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്ക സാധനം കേട്ടോ. 5 മിനിറ്റ് പോലും വേണ്ട ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടി. നിങ്ങൾ ഉണ്ടാക്കി ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് കമൻറ്റ് വാരി വിതറ എൻ്റെ ചങ്ങാതി. ഇനി ഈ moruvurry പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല എൻ്റെ ചങ്ങാതി. ഇതിൽ ഒരു പീസ് ചപ്പാത്തി എടുക്കുക. ആ ചപ്പാത്തി മുകളിലേക്ക് ദേ നമ്മുടെ moruvurry ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക.
ആ moruvurry ഒഴിച്ച ശേഷം നമ്മൾ ഇച്ചിരി ബീഫച്ചാർ മേടിക്കുക. ആ ബീഫച്ചാറും കൂടെ ഇതേ ആ സൈഡിലേക്ക് വെച്ചിട്ട് എൻ്റെ ചങ്ങാതി ആ ചപ്പാത്തി കൂട്ടി ഒരു പിടുത്തം പിടിച്ച ചങ്ങാതി സ്വർഗം കാണും, സ്വർഗം. അപ്പോൾ ഒന്നും നോക്കണ്ട, അച്ചാറുകൾ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽ മൊത്തം കിട്ടും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേയൊക്കെ ഏറ്റുമാനൂരിലൊക്കെ ഡയറക്റ്റും മേടിക്കാം. എന്നിട്ട് ഇവനെയും കൂട്ടി ഒരു പിടുത്തം പിടിക്കാൻ എൻ്റെ ചങ്ങാതി സ്വർഗം കാണും.